ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രവചനങ്ങൾ ഏറ്റവും കൂടുതൽ അനുകൂലമാകുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. അതായത് അഞ്ചാം ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ വീണ്ടും ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ഉറപ്പിച്ച് പ്രവചിച്ച് വാതുവെപ്പ് കേന്ദ്രങ്ങൾ രംഗത്തെത്തിയതോടെ വീണ്ടും ബി ജെ പിയുടെ നെഞ്ചിടിപ്പ് കൂടുകയാണ്. നോക്കുകയാണെങ്കിൽ മുൻകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് ബെറ്റിംഗിൽ കൂടുതൽ കൃത്യത പുലർത്തിയിരുന്ന രാജസ്ഥാനിലെ ഫലോദി സട്ട ബസാർ, മുംബൈ സട്ട ബസാർ എന്നിവയാണ് ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം പ്രവചിച്ചിരിക്കുന്നത്. ഈ ഫലോദി സട്ട ബസാർ ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി നാൽപ്പത്തി ആറ് സീറ്റുകൾ പ്രവചിച്ചപ്പോൾ മുംബൈ സട്ട ബസാർ ഇന്ത്യ മുന്നണിക്ക് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് സീറ്റുകളും പ്രവചിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ വരുന്നത്. നോക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ തന്നെ എൻ ഡി എക്ക് ഭൂരിപക്ഷം പ്രവചിച്ചിരുന്ന കേന്ദ്രങ്ങളാണ് തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ഇന്ത്യ മുന്നണിക്ക് ഭൂരിപക്ഷം ലഭിക്കുന്ന തരത്തിൽ തിരുത്തിയിട്ടുള്ളത്. അത് തന്നെ വലിയൊരു മുന്നേറ്റം മാത്രമാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ തുടക്കത്തിൽ മുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ എൻ ഡി എക്ക് പ്രവചിച്ചിരുന്നു. നാലാം ഘട്ട തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഫലോദി സട്ടാ ബസാർ എൻ ഡി എക്ക് മുന്നൂറ്റി ഇരുപത്തി ഒൻപത് മുതൽ മുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകൾ വരെ പ്രവചിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അഞ്ചാം ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കടന്നപ്പോൾ ഈ പ്രവചനം തിരുത്തിയിരിക്കുകയാണ്. ഇതാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആശങ്കയാക്കുന്നത് ബി ജെ പി. ഈ ഫലോദി സട്ടാ ബസാറിലെ പുതിയ പ്രവചന പ്രകാരം കേന്ദ്രഭരണ പ്രദേശങ്ങളായ ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി ഉൾപ്പെടെ പന്ത്രണ്ട് സംസ്ഥാനങ്ങളിൽ എൻ ഡി എക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുള്ള യു പിയിൽ ഇന്ത്യ മുന്നണിക്ക് നാൽപ്പത്തി മൂന്ന് സീറ്റുകൾ ലഭിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തമിഴ്നാട്ടിൽ മുപ്പത്തി ഒൻപത് സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്ന് പറയുന്ന റിപ്പോർട്ടിൽ ബംഗാളിൽ മുപ്പത്തിയാറും മഹാരാഷ്ട്രയിൽ മുപ്പതും ബീഹാറിൽ ഇരുപത്തിയൊൻപതും കർണാടകയിൽ ഇരുപത്തി അഞ്ച് സീറ്റുകളും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. കേവലം നൂറ്റി അറുപത്തി അഞ്ച് സീറ്റുകൾ മാത്രമുള്ള തെരഞ്ഞെടുപ്പ് അഞ്ചാം ഘട്ടത്തിലെത്തിയപ്പോൾ ഫലോദി സട്ട ബസാർ എൻ ഡി എക്ക് പ്രവചിക്കുന്നത് ഇങ്ങനെയാണ്. ഇനി രാജസ്ഥാനിലെ ഫിലോദി ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്ന വാതുവെപ്പ് മാർക്കറ്റാണ് ഫലോദി സട്ട ബസാർ എന്ന് പറയുന്നത്. മുൻകാലങ്ങളിൽ കൂടുതൽ കൃത്യതയോടെ വാതുവെപ്പ് നടത്തിയ രാജ്യത്തെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ ഒന്നാണിത്. ഇനി മെയ് പതിനാറിലെ റിപ്പോർട്ടുകൾ പ്രകാരം ഫലോദി സട്ട ബസാറിൽ നൂറ്റി എൺപത് കോടി രൂപയുടെ വാതുവെപ്പും നടന്നിട്ടുണ്ട്. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതോടെ ഇത് മുന്നൂറ് കോടി കടക്കുമെന്നാണ് റിപ്പോർട്ടുകളുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ബി ജെ പിയുടെ അക്കൗണ്ടുകളിലുള്ള പോളിംഗ് അല്ലെങ്കിൽ ബി ജെ പിയുടെ വോട്ടുകൾ കുറയുമെന്നതാണ്. മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് വലിയൊരു മുന്നേറ്റവും ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നുണ്ട്. നാനൂറ് സീറ്റ് ശ്രമിക്കാം എന്നാണ് മോദി എപ്പോഴും പറയുന്നത്. നാനൂറ് സീറ്റിൽ നാനൂറ് സീറ്റും കിട്ടും, അല്ലെങ്കിൽ അത് ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന മോദിക്ക് ഇതൊക്കെ വലിയൊരു തിരിച്ചടിയാണ്. കഴിഞ്ഞ തവണ അമേഠിയിൽ തോറ്റ രാഹുൽ ഗാന്ധി ഇത്തവണ അമ്മ സോണിയാഗാന്ധിയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ ജനവിധി നേടുമെന്ന സവിശേഷതയും ഈ ഘട്ടത്തിലുണ്ട്. അവിടെയും വലിയൊരു അനുകൂലമുണ്ട് ഈ ഇന്ത്യ മുന്നണിക്ക്. വലിയ ആരവങ്ങളോടെ രാഹുൽ ഗാന്ധി മണ്ഡലത്തിൽ നാമനിർദ്ദേശ പത്രികയൊക്കെ സമർപ്പിക്കാൻ എത്തിയത് നമ്മൾ കണ്ടതാണ്. ഈ കോൺഗ്രസിന്റെ കുലുങ്ങാത്ത കോട്ടയായ റായ്ബറേലിയിൽ രാഹുൽ വിജയിച്ച് കയറുമെന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ഉറച്ച വിശ്വാസം എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം സോണിയ മണ്ഡലത്തിൽ നടത്തിയ വികാരനിർഭരമായ പ്രസംഗം ജനങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിച്ചേക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് എന്റെ മകനെ നിങ്ങൾക്ക് തരുന്നു, രാഹുൽ നിങ്ങളെ നിരാശപ്പെടുത്തില്ല. ഗാന്ധി കുടുംബത്തിന് റായ്ബേലിയുമായുള്ള ബന്ധം അവധിലെ കർഷകർക്ക് ഗംഗയുമായി ഉള്ളതുപോലെ വിശുദ്ധമാണ് എന്നിങ്ങനെയായിരുന്നു സോണിയാഗാന്ധിയുടെ പ്രസംഗം എന്ന് പറയുന്നത്. മാത്രമല്ല, കോൺഗ്രസിന് നാനൂറ് സീറ്റെങ്കിലും നേടാനാകുമോ എന്ന് തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിൽ ചോദിച്ച തൃണമൂൽ നേതാവ് മമതാ ബാനർജി അന്ത്യഘട്ടം എത്തുമ്പോൾ ചുവട് മാറ്റിയത് കൗതുകപൂർവ്വം വീക്ഷിക്കുകയാണ് ഈ രാഷ്ട്രീയ കേന്ദ്രങ്ങളും. കാരണം മമതാ ബാനർജി കൂറുമാറ്റം നടത്തിയപ്പോൾ വലിയൊരു പ്രതീക്ഷ ഇന്ത്യ മുന്നണിക്കുണ്ടായി. ബി ജെ പി ഇരുന്നൂറ് സീറ്റ് നേടില്ലെന്നും ഇന്ത്യ മുന്നണിയെ അധികാരത്തിലെത്തിക്കാൻ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമെന്നാണ് മമതാ ബാനർജി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇനി ആരംബാങ്ക് മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് ഇന്ത്യ സഖ്യ മുന്നണിയുമായുള്ള ബന്ധം മമത ഉറപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ എന്ന പേര് ഞാനാണ് ഉണ്ടാക്കിയത്, നരേന്ദ്രമോദി സർക്കാരിന്റെ ഏകാധിപത്യ നയങ്ങളെ എതിർക്കാനുള്ള ദേശീയ സംവിധാനമാണ് ഇതെന്നും ഇന്ത്യയെ അധികാരത്തിലെത്തിക്കാൻ ആവശ്യമായ കാര്യങ്ങളെല്ലാം തൃണമൂൽ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, മോദി നോക്കൂ, ഇപ്പോൾ അദ്ദേഹം നാനൂറ് സീറ്റ് എന്ന് പറയുന്നില്ല, എഴുതിയത് നോക്കി വായിക്കുകയാണ് അദ്ദേഹം എന്നും പറയുന്നുണ്ട്. ബി ജെ പിക്ക് ഇരുന്നൂറ് സീറ്റ് പോലും കടക്കില്ല എന്നായിരുന്നു മമതയുടെ പ്രസംഗം എന്ന് പറയുന്നത്. ഈ ഒരു കൂട്ടായ്മയും ഇന്ത്യ മുന്നണിയുടെ വളർച്ചയ്ക്ക് പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാത്തിരിക്കുന്നത് അധികാരത്തിൽ ഇന്ത്യ മുന്നണി വരുമെന്നതാണ്.